Monsoon offer: sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് നൂറ്റി അമ്പത് രൂപ മാത്രം. Labs M H L, Eriyad, Kara, Asmabi college.
നഗരസഭ നാൽപ്പതാം വാർഡിൽ സേവന സ്പർശം സംഘടിപ്പിച്ചു. നഗരസഭ നാൽപ്പതാം വാർഡിൽ സംഘടിപ്പിച്ച സേവന സ്പർശം പരിപാടിയിൽ കൗൺസിലർ ടി എസ് സജീവൻ അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമുക്കറിയാം, നമ്മൾ നടത്തിയ പ്രധാനപ്പെട്ട പരിപാടികൾ മാത്രം സൂചിപ്പിക്കാം. പടാവളം ശുചീകരണ പ്രവർത്തനങ്ങൾ നമ്മൾ ജനകീയ പങ്കാളിത്തത്തോടെ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു. കൂടാതെ പെരുന്നാളിനോട് ബന്ധപ്പെട്ട് വാർഡിലെ നോമ്പുതുറ, എല്ലാ ജനങ്ങളെയും ഒന്നിപ്പിച്ച് നിർത്തുന്നതിന് വേണ്ടി നോമ്പുതുറ നമുക്ക് വിപുലമായി നടത്തുവാൻ കഴിഞ്ഞു. കൂടാതെ തന്നെ
ഡോക്ടർ കെ എം ബനീഷ് ബാബു ഉദ്ഘാടനം നടത്തി.
ഇവരെ ആദരിക്കുന്നതിലൂടെ അവരുടെയും അധ്യാപകരുടെയും മാതാപിതാക്കളുടെയും പരിശ്രമം അംഗീകരിക്കപ്പെടുകയാണ്. ഈ പുസ്തകം, പഠന സാമഗ്രികൾ, ഭക്ഷ്യ കിറ്റ് എന്നിവ വിതരണം ചെയ്യുന്നതിലൂടെ ഈ സമൂഹത്തിന്റെ ഉത്തരവാദിത്ത ബോധമാണ് പ്രതിഫലിക്കുന്നത്. മനോഹരമായ വിജയങ്ങൾ കൈവരിച്ച കുട്ടികൾക്ക് ഈ അവസരത്തിൽ എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകളും ഭാവിയിലെ വൻ വിജയങ്ങൾക്കായുള്ള പ്രാർത്ഥനയും ഈ അവസരത്തിൽ. ആ വിജയങ്ങൾ സമൂഹത്തിന് ഗുണകരമായി തീരട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഇന്നലെ ലോക ടൊബാക്കോ വിരുദ്ധ ദിനമായിരുന്നു. യുവജനതയെ ആകർഷിക്കുന്ന ഈ മാരക ശീലങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കാനും ആരോഗ്യകരമായ ഒരു ജീവിതശൈലി പ്രോത്സാഹിപ്പിക്കാനും ഈ
S S L C, plus two വിദ്യാർത്ഥികളെ lions club president M N Praveen അനുമോദിച്ചു. പഠനോപകരണ വിതരണം മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷും ഭക്ഷ്യക്കിറ്റ് വിതരണം കൗൺസിലർ രശ്മി ബാബുവും പച്ചക്കറി തൈ വിതരണം കെ സി ബാലകൃഷ്ണനും വിദ്യാഭ്യാസ സഹായ വിതരണം കൗൺസിലർമാരായ പരമേശ്വരൻകുട്ടി, ഗീതാറാണി എന്നിവർ നിർവഹിച്ചു. ദീപ രാജേന്ദ്രൻ, ടി കെ ഹരിദാസൻ, ഒ പി സുരേഷ് എന്നിവർ സംസാരിച്ചു.
Sera Jo Mary.